ഏലപ്പാറ കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കന്നുകാലികൾ യാത്രാ തടസ്സം സൃഷ്ടിക്കുന്നു. കന്നുകാലികൾ റോഡിൽ വിശ്രമിക്കുന്നതും തലങ്ങും വിലങ്ങും കൂട്ടം കൂട്ടമായി നടക്കുന്നതും വലിയ അപകടാവസ്ഥയ്ക്ക് കാരണമായിരിക്കുകയാണ്. കന്നുകാലികളെ ഇടിച്ച് നിരവധി അപകടങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ചപ്പാത്ത് കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കന്നുകാലികൾ റോഡിൽ തമ്പടിക്കുന്നത് കാരണം നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. തൊഴിലാളികളുടെ കന്നുകാലികളാണ് യാത്രക്കാർക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നത്. കന്നുകാലികൾ കൂട്ടം കൂട്ടമായിട്ടാണ് റോഡിൽ തമ്പടിക്കുന്നത്. ചില സമയങ്ങളിൽ വാഹനം മാറ്റിക്കൊണ്ടുപോകാൻ പോലും കഴിയാത്ത രീതിയിലാണ് കൂട്ടം കൂട്ടമായി റോഡിന് മധ്യത്തിൽ കിടന്നു വിശ്രമിക്കുന്നത്. കയറ്റവും ഇറക്കമുള്ള റോഡിൽ കൊടും വളവുകളുമുണ്ട്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് കാലികൾ റോഡിൽ തമ്പടിക്കുന്നത്. രാത്രികാലങ്ങളിൽ വളവ് തിരിഞ്ഞു വരുന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ കന്നുകാലികൾ പെടാതെ വരികയും വാഹനമിടിച്ച് കന്നുകാലികൾക്കും യാത്രക്കാർക്കും പരിക്കേറ്റ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഭാഗമായിട്ട് ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെയുള്ള ഭാഗത്ത് ഈ സഞ്ചരിക്കുമ്പോൾ റോഡിൽ നാൽക്കാലികൾ, കന്നുകാലികൾ ഉൾപ്പെടെയുള്ള നാൽക്കാലികൾ റോഡിൽ കിടക്കുന്നത് അതുവഴി പോകുന്ന യാത്രക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ റോഡ് പണി തീർന്നതിന് ശേഷം വളരെയേറെ യാത്രക്കാർ ഈ വഴി കടന്നു വരുന്നുണ്ട്. കുട്ടിക്കാനം ഭാഗത്തും ചപ്പാത്ത് ഭാഗത്തടക്കം നിരവധി കന്നുകാലികളാണ്, പശുക്കൾ ആണ് റോഡിൽ കിടക്കുന്നത്. ഇത് പശുക്കളെ വണ്ടി തട്ടി അപകടങ്ങൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അയ്യപ്പ സീസണാണ് വരുന്നത്. നൂറുകണക്കിന് അയ്യപ്പന്മാർ സഞ്ചരിക്കുന്ന വഴിയാണ് ഈ വഴി. ഈ വഴിയിൽ യാത്രാ ദുരിതത്തിന്, ഈ കന്നുകാലികളുടെ ശല്യം മൂലമുണ്ടാകുന്ന യാത്രാ ദുരിതത്തിന് അധികൃതർ പരിഹാരം കാണണം.
കന്നുകാലികൾ വഴിമുടക്കി നിൽക്കുന്നതിനാൽ രോഗികളെയും കൊണ്ടുപോകുന്ന ആംബുലൻസുകൾ പോലും കടന്നു പോകാൻ കഴിയാറില്ല. അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ മുമ്പ് പിടിച്ചു കെട്ടാൻ പഞ്ചായത്തുകൾക്ക് സംവിധാനമുണ്ടായിരുന്നു. ഇന്നതെല്ലാം വിസ്മൃതിയിലായി. കന്നുകാലികൾ കാരണം നിരവധി അപകടമുണ്ടായിട്ടും പഞ്ചായത്തുകളോ മറ്റ് ഏജൻസികളോ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. IDUKKIVISION NEWS, Elappara.